ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ മുടിയുടെ ഹെന്ന തേച്ചിട്ടുള്ള നല്ല വെളുത്ത മുടിയിലുള്ള ആ കറുപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് പോവാതിരിക്കാനുള്ളൊരു നല്ലൊരു ഓയിലാണ് കേട്ടോ. ഇതിൻ്റെ കളറ് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് നമ്മൾ ശരിക്കും ഇതിൽ ചേർക്കുന്ന കൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെന്നയുടെ കൂട്ട് തന്നെയാണ് കേട്ടോ. അതാ ഈ ഒരു കളറിലാണ് ഇരിക്കുക. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. വെറും 3-4 ചേരുവ മാത്രം മതി. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കരിഞ്ചീരകമാണ് കേട്ടോ. കരിഞ്ചീരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലോഞ്ചി എന്നൊക്കെ പറയും. അത് നമുക്ക് മുടിയിലും അതുപോലെ ഈ ഒരു സാധനത്തിന് മരണമല്ലാത്ത എല്ലാത്തിനും ഔഷധമാണെന്നാണ് പറയുന്നത്. ഇത് മുടി കറുപ്പിക്കാൻ, നമ്മളിങ്ങനെ നരച്ച് വരുന്ന ആ വെളുത്ത മുടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കറുപ്പിക്കാൻ വേണ്ടി വളരെ നല്ലതാണ്. ഏതാണ്ടൊരു 1.5 1.25 സ്പൂണോളം ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ കളറ് ലാസ്റ്റ് റിസൾട്ട് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും കേട്ടോ. ഈ എണ്ണയുടെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇരുമ്പിൻ്റെ ഒരു പാത്രമാണ്. ഇത് ഞാൻ ഹെന്ന മിക്സ് ചെയ്ത് വെക്കുന്നതാണ്. ഇത് പലപ്പോഴും ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 നെല്ലിക്കയാണ് വേണ്ടത് കേട്ടോ. ഈ 2 നെല്ലിക്ക ഏതാണ്ടൊരു 1/2 ലിറ്ററോളം എണ്ണയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിലേക്ക് ഇത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ നന്നായിട്ട് സ്ക്രാപ്പ് ചെയ്തെടുക്കുകയോ ചെയ്യണം. ഈ നെല്ലിക്കയുടെ കറയും ഈ ചട്ടിയുടെ ഈ ഒരു ഇരുമ്പിൻ്റെ ആ ഒരു കറയുണ്ടല്ലോ, അതും കൂടെ മാച്ചായി വരുമ്പോൾ തന്നെ നല്ല കറുപ്പ് കളർ വരും കേട്ടോ. ഇത് നമുക്ക് ശരിക്കും ഹെന്ന മിക്സിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഐറ്റമാണ്. ഇത് ഇതേ രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഇരുമ്പ് ചട്ടിയിലേക്ക് നെല്ലിക്ക ജ്യൂസ് ഒഴിച്ചിട്ട് വേറെ 1-2 ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് നമ്മൾ തലയിലിട്ട് കഴിഞ്ഞാൽ നല്ല കറുപ്പ് കളറ് വരും കേട്ടോ. ഞാനിനി അടുത്ത് ഹെന്ന ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത്. പൊതുവേ നെല്ലിക്കയ്ക്കൊക്കെ ഒരു കറയുള്ളതാണ്. ആ കറയാണ് നമ്മളെ മുടിക്ക് ആവശ്യം. അപ്പോൾ ഞാനിവിടെ ഇത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നെല്ലിക്ക നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് ജ്യൂസ് എടുത്തപ്പോൾ തന്നെ ഉണ്ടല്ലേ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നത്. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള കരിഞ്ചീരകം ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊരു 1.5 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മളിതാ ഇൻഡിഗോ ലീഫിൻ്റെ പൗഡറാണ്. ഖാദിയുടെയാണ് ഞാൻ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഞാനിതിൽ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതൊക്കെ ഞാനിതിൻ്റെ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഒരു 2.5 സ്പൂണോളം കാണും. അപ്പോൾ ഇത് കുറേ ആയിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പല വീഡിയോസിലും ഇട്ടിട്ടുണ്ട് ഹെന്ന ഇടുമ്പോഴൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത്, എണ്ണ കാച്ചുമ്പോഴും. അപ്പോൾ ഇതിൻ്റെ ബാക്കി ലാസ്റ്റ് ഭാഗം എത്തിയപ്പോൾ ഇതിൻ്റെ കളർ ഇങ്ങനെയായി കേട്ടോ. നല്ല ഫ്രഷായിട്ട് വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയല്ല ഇരിക്കുക, പക്ഷേ റിസൾട്ടൊക്കെ എനിക്ക് സെയിം തന്നെയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളാകെ ചേർത്തിട്ടുള്ളത് കരിഞ്ചീരകം, നെല്ലിക്ക് ഇൻഡിഗോ പൗഡറാണ് കേട്ടോ, നീല അമരിപ്പൊടി. നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ പല രീതിയിലും ഹെന്ന ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരിക്കലും ഇതിൽ വെള്ളം ചേർക്കരുത് കേട്ടോ. അപ്പോൾ അതിന് പകരം നെല്ലിക്ക ഒരെണ്ണം കൂടുതലിട്ട് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഈ ഒരു പരുവത്തിൽ. ഇത് ഇതുപോലെ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കോട്ടണോ വെച്ചിട്ടോ അല്ലെങ്കിൽ ബ്രഷ് വെച്ചിട്ട് നമ്മൾ നല്ല നരച്ച മുടിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് തേച്ച് കൊടുത്താലും നല്ല കളറായിരിക്കും കേട്ടോ ഈ ഒരു രീതിയിൽ. ഇനി ഇത് നമുക്ക് ഏതാണ്ട് ഒരു അരമണിക്കൂർ ഞാനൊന്നിങ്ങനെ മിക്സ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അതാ ഇതിൻ്റെ ഈ വെള്ളമൊക്കെ ഉണ്ടല്ലോ, നെല്ലിക്കയുടെ ജ്യൂസൊക്കെ ഈ കരിഞ്ചീരകത്തിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ കറുത്ത കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ മിക്സ് ആകുമ്പോൾ ഉണ്ടാകുന്നതാണ്. ഇതിൻ്റെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ വിരൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ നഖത്തിൻ്റെ അടിയിലൊക്കെ ഇതിങ്ങനെ പറ്റി പിടിക്കും. ഇത് നല്ല ബെസ്റ്റ് റിസൾട്ട് തരുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ് ഇത് കേട്ടോ. നമ്മുടെ ഡൈ ചെയ്യുന്നതിൽ, നാച്ചുറലി ഡൈ ചെയ്യുന്നതിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. ഇനി ഇതിലേക്ക് അപ്പോഴും നമ്മൾ ഇത്രയും ഡ്രൈ ആയിട്ടും നമ്മളിതിൽ വെള്ളം ചേർത്തിട്ടില്ല. ഇതിലേക്ക് ഞാൻ 1/2 ലിറ്റർ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഈ വെളിച്ചെണ്ണ ബെൻകോയിഡാണ് കേട്ടോ, നല്ല വെളിച്ചെണ്ണയാണ്. ഈ വെളിച്ചെണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറിജിനൽ നമ്മൾ ആട്ടിക്കുന്ന വെളിച്ചെണ്ണ പോലെ തന്നെയാണുള്ളത് കേട്ടോ. എനിക്ക് ഏറ്റവും നല്ല കോൺഫിഡൻ്റ് ഉള്ളൊരു വെളിച്ചെണ്ണയാണ് ബെൻകോയുടെ. നമ്മൾ ഷോപ്പിലൊക്കെ കിട്ടും. അപ്പോൾ ഈ 1/2 ലിറ്റർ ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കരുത്. അപ്പോൾ അത് നല്ല കറുത്തിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. ഇത് നമുക്കൊരു അരമണിക്കൂർ വരെയൊക്കെ നമ്മൾ നേരത്തെ നെല്ലിക്ക ആ കൂട്ടുണ്ടല്ലോ അത് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ വരെ വെക്കാം. അപ്പോൾ ഇത് എത്ര വയ്ക്കോ അത്രയും നമുക്കിതിൻ്റെ ഒരു കറുത്ത കളറാണ് കിട്ടുക. അത് വേറൊന്നുമല്ല, നെല്ലിക്കയുടെ നീരും നമ്മൾ ഇരുമ്പ് ചട്ടിയും കൂടെയുള്ള ആ ഒരു എന്താ പറയുക, അങ്ങനെ ചെയ്യുമ്പോഴാണ് സാധാരണ ഇങ്ങനെ വരാറ്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് മുഴുവനായിട്ട് നീക്കണം. ഇതിൻ്റെ ഒരു തെളിവെന്ന് പറയുന്നത് നമ്മളിത് ഈ കൂട്ടം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ നഖത്തിൻ്റെ ഇടയിലൊക്കെ നല്ല കറുത്തിരിക്കും, ചളിയായ പോലെ ഒരു ഫീലാണ് ഉണ്ടാവുക. അതെന്തുകൊണ്ടാണെന്നറിയോ? ഇതിൻ്റെ ആ കറ പിടിക്കുന്നതുകൊണ്ടാണ്. ആ കറയാണ് നമ്മളെ മുടിക്ക് ആവശ്യം. എണ്ണ തേക്കുമ്പോൾ അതുപോലെ എണ്ണ ഉണ്ടാക്കുമ്പോഴൊക്കെ ആ എണ്ണയിലേക്ക് കിട്ടുന്നതും ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. സോ ഞാനിവിടെ ചൂടാവുന്നത് വരെ നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണേ. അപ്പോൾ ഈ ഇതിൻ്റെ കളറ് ശരിക്കും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സ്റ്റീൽ പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പക്ഷേ നമ്മളെ മുടിക്ക് എപ്പോഴും നല്ലത് ഈ ഒരു രീതിയിൽ ഇരുമ്പ് പാത്രത്തിൽ ഹെന്നയാണെങ്കിലും ഓയിൽ എടുക്കുന്നതും ഉണ്ടാക്കുന്നതും ഇരുമ്പ് പാത്രത്തിലായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചൂടായി വരുന്തോറും നമ്മൾ പ്രതീക്ഷിച്ച കറുത്ത കളറല്ല ഇതിൽ വരാറ് കേട്ടോ. ഇത് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്ന ഒരു ഓയിലായിരുന്നു.
ഞാൻ വിചാരിച്ചത് ഇത് നല്ല ഇങ്ങനെ കറുത്തിരിക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ ഇത് നല്ലോണം ഒന്ന് തിളച്ച് വന്നപ്പോൾ ഇതിൻ്റെ കളറ് ശരിക്കും നമ്മൾ ഈ റോസ് മിൽക്കൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെ റോസ് സിറപ്പ്, അങ്ങനത്തെ ഒരു കളറൊക്കെ ആവുന്ന കണ്ടപ്പോൾ ഞാൻ ഇതെന്താണോ എന്ന് വിചാരിച്ചേ. പിന്നെ അത് നന്നായിട്ട് തിളച്ച് വരുന്ന കണ്ടപ്പോൾ ശരിക്കും അതിൻ്റെ കളറൊക്കെ മാറി എണ്ണയുടെ കളറൊക്കെ നമ്മൾ കളറ് ചേർത്തൊരു ഫീലാണ് വന്നത്. സാധാരണ എണ്ണയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല കറുത്തിരിക്കും, അല്ലെങ്കിൽ നല്ല ഡാർക്ക് ബ്രൗൺ കളറ്. ഇത് ഈ എണ്ണ ഈ ഒരു രീതിയിൽ ഇതൊരാൾ പറഞ്ഞു തന്നൊരു ടിപ്പാണ് കേട്ടോ. നന്നായിട്ട് തിളച്ച് വരും തോറും ഇതിൻ്റെ കളറ് ശരിക്കും മാറി വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ തിളയൊക്കെ നിന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ തിളച്ച് വരുമ്പോൾ തന്നെ ലോ ഫ്ലെയിമിലാക്കണം. ഇനി ഇതാ ഇതിൻ്റെ കുറച്ച് വെള്ളമല്ലേ ഉണ്ടായിരുന്നുള്ളൂ നെല്ലിക്ക ജ്യൂസ്, അതൊക്കെ ഇപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം. ഇനി ഈ ചട്ടിയിൽ തന്നെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നന്നായിട്ട് മുറുകി ഇതിൻ്റെ ഒറിജിനൽ കളർ വരും കേട്ടോ. ഞാനിവിടെ സ്റ്റൗവിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഏതാണ്ട് ഒരു 3/4 മണിക്കൂറായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം എണ്ണയുടെ കളറ്. ഈ എണ്ണയുടെ കളറ് കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുക കേട്ടോ. നമ്മൾ ഫലൂദയിലൊക്കെ ഇടുന്ന ആ സിറപ്പ് ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു കളറാണ് ഉണ്ടായിരുന്നത്. ഇത് തലയിൽ നമ്മൾ ഹെന്ന ചെയ്ത മുടിയുണ്ടല്ലോ, വെളുത്ത മുടിയുടെ ഇടയിലൊക്കെ ഇതുപോലെ ആഴ്ചയിൽ 2 തവണ മറ്റോ ഈ ഓയിലിട്ട് പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി നരയ്ക്കുന്നത് നന്നായിട്ട് കുറയും കേട്ടോ. അതുപോലെ തന്നെ ഹെന്ന ചെയ്തിട്ടുള്ള കറുപ്പ് നല്ലോണം പെട്ടെന്ന് അങ്ങോട്ട് പോകുന്നുള്ളത് ഇല്ലാതാക്കും. അപ്പോൾ അത് എണ്ണയുടെ കളറ് കണ്ടോ, ശരിക്കും നല്ലൊരു കളറാണ് കേട്ടോ. ഇത് മുടി വളരാനും മുടിയുടെ കറുപ്പിനെ നിലനിർത്താനൊക്കെ വളരെ നല്ലൊരു എണ്ണയാണ്. ഇതുണ്ടാക്കിയിട്ട് ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ തവണയാണ് ഉണ്ടാക്കിയത്. ആദ്യത്തെ തവണ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അതിശയമായിരുന്നു കേട്ടോ. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ കളറ് വന്നതെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. ഇത് നല്ലൊരു മണം കൂടിയാണ്. അപ്പോൾ അത്ര അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മൾക്ക് ഈ ഒരു എൻ്റെ ഈ ഒരു പ്രായത്തിലൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്കും നല്ലതാണ്. അതിൻ്റെ കളറ് കണ്ടോ, മുടിയിലൊക്കെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് നരയ്ക്കുന്നൊരു പ്രവണതയാണ് ഇപ്പോൾ ഈ ജനറേഷനിലൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് നല്ല ഇതിൽ എണ്ണ തേച്ചിട്ട് മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ ഹെയർ പാക്കൊക്കെ ഇടുന്നത് നല്ലതായിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ.